എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ പുതുപ്പള്ളിക്കാരൻ കണ്ണൻ ഗോപിനാഥൻ മോദി സർക്കാർ നയങ്ങളിൽ മനം മടുത്താണ് I A S വലിച്ചെറിഞ്ഞത്. മലയാളിയായ കണ്ണന്റെ കോൺഗ്രസിലേക്കുള്ള വരവ് കേരളത്തിലെ നേതാക്കളാരും അറിഞ്ഞില്ല.
कांग्रेस पार्टी ज्वाइन करने का जो निर्णय था वो उन्नीस में रिजाइन किया। उस वक्त एक चीज़ क्लियर था कि देश में जो सरकार जिस दिशा में देश को लेके जाना चाहता है वो सही दिशा नहीं है, वो गलत है।
ജമ്മു കശ്മീരിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിൽ പ്രതിഷേധിച്ചാണ് സിവിൽ സർവീസിൽ നിന്നും രാജിവെച്ചത്. പൗരത്വ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് മുംബൈയിൽ വെച്ചും ആഗ്രയിൽ വെച്ചും കണ്ണൻ ഗോപിനാഥിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പിന്നീട് അലിഗഡ് സർവകലാശാലയിൽ ചർച്ചയിൽ പങ്കെടുക്കാൻ പോയപ്പോഴും പോലീസ് കസ്റ്റഡിയിലായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ ഒരു സംസ്ഥാനത്തെ മുഴുവൻ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചപ്പോൾ, ഒരു ജനതയുടെ മുഴുവൻ മൗലികാവകാശങ്ങൾ പോലും ലംഘിക്കപ്പെട്ടപ്പോൾ നിങ്ങൾ എന്തു ചെയ്യുകയായിരുന്നു എന്ന് നാളെ എന്നോട് ചോദിച്ചാൽ ഞാൻ എൻ്റെ ജോലി രാജിവെച്ചു എന്നെങ്കിലും മറുപടി നൽകാൻ എനിക്ക് സാധിക്കണം എന്നായിരുന്നു രാജിക്ക് ശേഷമുള്ള കണ്ണൻ ഗോപിനാഥൻ്റെ ക്ലാസിക് പ്രതികരണം. രണ്ടായിരത്തി പതിനെട്ടിൽ മഹാപ്രളയത്തെ നേരിട്ട സമയത്താണ് കണ്ണൻ ഗോപിനാഥൻ മലയാളിയുടെ മനസ്സിൽ നിറഞ്ഞത്. I A S ഉദ്യോഗസ്ഥനാണ് താനെന്ന് വെളിപ്പെടുത്താതെ കൊച്ചിയിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ മുഴുകി മറ്റുള്ളവർക്കൊപ്പം ചാക്ക് ചുമന്ന് നടന്നിരുന്ന ഉദ്യോഗസ്ഥൻ. അങ്ങനെ പലയിടത്തായി കണ്ണൻ തന്റെ സാന്നിധ്യം അറിയിച്ചു. തനിക്ക് പിന്നാലെ സിവിൽ സർവീസിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്ന ശശികാന്ത് സെന്തിലിന്റെ കൂടി സാന്നിധ്യത്തിലാണ് കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചത്. വോട്ടർ പട്ടിക പരിഷ്കരണത്തിലും വോട്ട് തട്ടിപ്പ് ക്യാമ്പയിനും ഉൾപ്പെടെ കണ്ണനെ പ്രയോജനപ്പെടുത്താം എന്നാണ് കോൺഗ്രസ് കണക്കുകൂട്ടൽ. വൈകാതെ അദ്ദേഹത്തിന് പാർട്ടി പദവിയും നൽകിയേക്കും. കേരളത്തിൽ കണ്ണൻ മത്സരിക്കാൻ ഇറങ്ങിയാലും അതിശയിക്കേണ്ടതില്ല. കേരളത്തിൽ ജനിച്ച കണ്ണൻ ജാർഖണ്ഡിലും നോയിഡയിലും പഠിച്ചു. വിവാഹം കഴിച്ചത് ഹരിയാനയിൽ നിന്ന്. ഡൽഹി, മിസോറാം എന്നിവിടങ്ങളിൽ ജോലി ചെയ്തു. ഇപ്പോൾ താമസം മഹാരാഷ്ട്രയിലെ പുണെയിലാണ്. കോവിഡ് പടരുന്ന സാഹചര്യത്തിൽ പ്രതിരോധ നടപടികൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി തിരികെ സർവീസിൽ പ്രവേശിക്കാൻ കണ്ണൻ ഗോപിനാഥന് രണ്ടായിരത്തി ഇരുപതിൽ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകി. കേന്ദ്ര സർക്കാർ കൂടുതൽ പീഡിപ്പിക്കാനാണ് തന്നെ തിരിച്ചു വിളിച്ചതെന്നും പിന്നിൽ പ്രതികാര ബുദ്ധിയാണെന്നുമായിരുന്നു കണ്ണന്റെ നിലപാട്. വട്ടിയൂർക്കാവ് ഉപതെരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥി കണ്ണൻ ഗോപിനാഥന്റെ പേര് പരിഗണിക്കുന്നുണ്ടെന്ന വാർത്ത പരന്നിരുന്നു. അന്ന് കണ്ണൻ ഗോപിനാഥൻ ട്വിറ്ററിൽ കുറിച്ചതിങ്ങനെ: സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നു എന്ന് സ്കൂളിൽ എല്ലാവർക്കും അറിയാമായിരുന്നു, ആ കുട്ടി ഒഴികെ. അതുപോലെയാണ് വട്ടിയൂർക്കാവിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും എനിക്കൊഴികെ എല്ലാവർക്കും അറിയാം എന്നായിരുന്നു ആ ട്വീറ്റ്. ദാദ്ര നഗർ ഹവേലിയിൽ വൈദ്യുത വിതരണ കോർപ്പറേഷൻ എം ഡി ആയി കണ്ണൻ വരുമ്പോൾ കനത്ത നഷ്ടത്തിലായിരുന്നു കമ്പനി. കമ്പനിയെ ലാഭത്തിലേക്ക് കൊണ്ടുവരാൻ കണ്ണന്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞു. മിസോറാമിൽ രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നൽകുന്നത് നിങ്ങളുടെ കണ്ണൻ സാറിനെ തിരിച്ചു കൊണ്ടുവരാം എന്നാണെന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ പലരും എഴുതി. ആ കണ്ണൻ സാറാണ് കോൺഗ്രസ് തലപ്പത്തേക്ക് വരുന്നത്. പ്രതീക്ഷ ഏറെയുണ്ടെന്ന് കോൺഗ്രസ്.